Hello, hi. അപ്പം ഞാൻ ഇന്നൊരു ചെറിയല്ല വലിയ കാര്യം തന്നെയാണ് പറയാൻ വന്നിരിക്കുന്നത്.
ഹായ്.
നമ്മളെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കാൻ പോണ സമയത്ത് നമ്മൾ എന്താണ് ആ, എന്താണ് ആ, അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എന്താണ്? കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസമല്ലേ, നല്ല രീതിയിൽ പഠിക്കുക, നല്ല ജോലി സമ്പാദിക്കുക, നല്ല രീതിയിൽ വളരുക, നല്ല ആ, നല്ല ജീവിതം.
നല്ല ജോലി ലഭിക്കുക.
ഇത്രയാണ് എല്ലാ മാതാപിതാക്കളുടെയും മനസ്സിലുള്ള ഒരു ലക്ഷ്യം, അല്ലേ? അപ്പം എല്ലാ മാതാപിതാക്കളും ഇങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവർക്ക് നല്ല മാർക്ക്, നല്ല എ ഗ്രേഡ് കിട്ടണം, നല്ല ആ, എന്താ മറ്റു പിള്ളേരെക്കാളും ഉയർന്നു നിൽക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന വ്യത്യാസം കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
അങ്ങനെ കൂടുതൽ അങ്ങനെ
ചെ- ചെ- ചെറിയ ചെറിയ ആ, ചെറിയ ചെറിയ ആ, പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ പിടിവാശികൾ പിടിവാശികൾ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കാനാണ് നോക്കുന്നത്.
മുന്നിൽ പോകണമെന്നൊന്നും വേണ്ട. അത് ശരി തന്നെ.
പല കാര്യങ്ങളും നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്കൂളിൽ എങ്ങനെയാണ് അവരുടെ പ്രെ- പെരുമാറ്റം? ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ നമ്മൾ എന്താ പറയുക, അവരുടെ വ്യക്തിത്വം നമ്മൾ കാണുന്നത്, നമ്മളെ അവരെ മനസ്സിൽ മനസ്സിലാക്കുന്നത് അവരുടെ സ്വഭാവം പോലെ ഇരിക്കും, അവരുടെ പെരുമാറ്റം പോലെ ഇരിക്കും, അവരുടെ വായിൽ നിന്ന് വരുന്ന നല്ല വാക്കുകൾ പോലെ ഇരിക്കും.
ഇത് ഞാൻ ഹായ്. ഞാൻ ഹായ് കാണിച്ചു, ഹായ്.
ഒരാളടുത്ത് പെരുമാറുകയും അവരുടെ സംസാരിക്കുന്ന രീതി പോലെ ഇരിക്കും അവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരുടെ വായിൽ നിന്ന് വരുന്ന സംസാര രീതികളും പെരുമാറ്റങ്ങളും അത്ര നല്ല രീതിയിലല്ല പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനൊരു സ്കൂളിൽ പോയ സമയത്ത് ഞാൻ അനുഭവിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഈ ഇടയ്ക്ക് എനിക്കൊരു സ്കൂളിൽ പോവേണ്ടി വന്നി വന്നായിരുന്നു.
ചേട്ടനെ ചീത്ത വിളിച്ച്.
അപ്പം ആ, അവിടെ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിലുള്ള ഒരു ഡിസ്കസ്, സംസാരം, പെ- ഏ, പെരുമാറ്റവും സംസാര രീതി, നമ്മളൊക്കെ പഠിച്ച കാലഘട്ടമല്ല, ഓക്കെ, അതെല്ലാം ഓക്കെയാണ്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ടെക്നോളജി, മൊബൈല്, എല്ലാം കാര്യം ഓക്കെയാണ്. പക്ഷേ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മനസ്സിലാക്കുക, അവരുടെ മാർക്ക് വാങ്ങിക്കണേൽ ഫോക്കസ് ചെയ്ത് പോവാതിരിക്കുക, അവരുടെ പെരുമാറ്റം, സ്വഭാവം, അവരുടെ സംസാര രീതി, അതും കൂടി ഒന്ന് മാതാപിതാക്കളും ടീച്ചേഴ്സും, ഇവർ രണ്ടുപേരെയും ഞാൻ പറയാണ്, മാതാപിതാക്കളും ടീച്ചേഴ്സും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ ടീച്ചേഴ്സ് വിചാരിക്കും അവർ നല്ല കുടി നല്ല പഠിക്കുന്ന കുട്ടിയാണ്, ആ ക്ലാസ്സിൽ ഫസ്റ്റാണ്, ഫസ്റ്റായിട്ടുള്ള പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും. പക്ഷേ അവരുടെ സംസാര രീതികൾ, പെരുമാറ്റം, അതും കൂടി ടീച്ചേഴ്സായിരുന്നാലും മാതാപിതാക്കളായിരുന്നാലും ഒന്ന് ശ്രദ്ധിക്കുക. Okay, bye.
Bye.
By.